ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ കടയിൽ നിന്ന് വന്നപ്പോൾ ഇവിടെ ഒരാൾക്ക് ഭയങ്കര വിശപ്പ്. അപ്പം ഇപ്പം തന്നെ എന്തെങ്കിലും കഴിച്ചാലേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ വന്നിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവലിരിപ്പുണ്ടായിരുന്നു, ശർക്കരയുണ്ട്, കുറച്ച് നെയ്യും ഉണ്ട്. അത്തേക്ക് ഭൂരി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുമുണ്ട്. ഇതെല്ലാം കൊണ്ട് എന്തെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് നമുക്ക് ആലോചിക്കാം. അവൾക്ക് വന്നിട്ട് മധുരമുള്ളത് എന്തെങ്കിലും തന്നെ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അവലെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് കുറച്ച് ശർക്കരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും കൂടെ തിരികെയാണ് ഇടുന്നതെങ്കിൽ അങ്ങനെ ഇടാം. ഞാൻ വന്നിട്ട് മിക്സിയിലൊന്ന് അടിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അവൽ നനയ്ക്കാൻ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ഞാനും ചെയ്ത് കൊടുക്കുന്നത്.
അവൽ നനച്ച് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ മേടിച്ചിട്ട് വന്ന ഭൂരിയില്ലേ, റെഡിമെയ്ഡ് ഭൂരിയാണ്, എന്നുവെച്ചാൽ ഹാഫ് കുക്ക്ഡ് ഭൂരിയാണ്. ഈ ഭൂരിയുടെ സെൻറ്ററിലേക്ക് നമുക്ക് ഈ അവൽ നനച്ചത് വെച്ച് കൊടുക്കാം. അതിനുശേഷം സൈഡിലൊന്ന് വെള്ളം കൊണ്ട് നനച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. എണ്ണയിലിടുമ്പോൾ പൊട്ടി വരാൻ പാടില്ല, ആ രീതിക്ക് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിതുപോലെ തന്നെ ഗോതമ്പ് മാവോ മൈദാ മാവോ കുഴച്ച് അതിൽ വേണമെങ്കിലും ഇതുപോലെ ചെയ്യാം കേട്ടോ. അങ്ങനെ എന്തോ കണ്ടിട്ടുള്ളൊരു ഓർമ്മയിലാണ് ഞാൻ ഇതിനെ ഇറങ്ങി തിരിച്ചത്. അപ്പോൾ എന്തായാലും സക്സസ്ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. പൂരി നന്നായിട്ട് പൊട്ടാതെ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ തന്നെ അവളുടെ കൈ കൊടുത്തു. അപ്പോൾ ഞാൻ വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും ഇല്ലാതെയാണ് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ സൂപ്പർ ടേസ്റ്റായിരുന്നു. ആ ഭൂരിയുടെ കൂടെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ആ മധുരവും ഭൂരിയിലുള്ള ഉപ്പും ഒക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റായിരുന്നു. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അവൾ ഹാപ്പിയായി. അവൾ അതോടെ പാത്രവും വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. പുതിയതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.